നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെ പറയാനാണ് വന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയാം. അവിടെ നേരത്തെ ഇടതുപക്ഷത്തിനു വേണ്ടി മത്സരിച്ച് ജയിച്ച പി വി അൻവർ ഇടതുപക്ഷവുമായി പിണങ്ങുകയും പിണറായി വിജയനെതിരെ പ്രത്യക്ഷമായും എൽ ഡി എഫ് സർക്കാരിനെതിരെ പൊതുവായും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വിശിഷ്യ പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പോലീസിലെ ചില ഉദ്യോഗസ്ഥർ സംഘപരിവാറിന് ഒത്താശ ചെയ്യുന്നു ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന് എൽ ഡി എഫിൽ തുടരാൻ കഴിയാതിരുന്നതും അദ്ദേഹം രാജിവെച്ചതും ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതും. ഉപതിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റേത് തിരഞ്ഞെടുപ്പ് പോലെയും പ്രധാനമാണ് എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, അതേത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയുടെ എല്ലാ സന്നാഹങ്ങളും ഇറക്കപ്പെടുന്നു എന്നതാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു സവിശേഷത. കാരണം നേതാക്കൾക്ക് ആ മണ്ഡലത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി, പാർട്ടി സംവിധാനങ്ങളെ ഒന്നാകെ അവിടെ എത്തിക്കാനും എല്ലാ പാർട്ടികൾക്കും സാധിക്കും. നിലമ്പൂരിൽ വിവിധ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിയും. എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നാവട്ടെ യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നാവട്ടെ സാധ്യമാകുന്ന എല്ലാ നേതാക്കളെയും നിലമ്പൂരിൽ ഇറക്കാൻ രണ്ട് മുന്നണികളും ശ്രമിക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാണ് തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നത് ഏതെങ്കിലും ഒരു സാഹചര്യത്തെ മുന്നിൽ വെച്ച് വിശദീകരിക്കാൻ കഴിയുന്ന ഒരു സമയമല്ല ഇപ്പോൾ. കാരണം ജനങ്ങൾ എങ്ങനെ വിധി എഴുതും എന്നതിനെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. സാഹചര്യവശാൽ മൂന്ന് സ്ഥാനാർത്ഥികളും അവിടെ വിജയം അവകാശപ്പെടുന്നുണ്ട്. യു ഡി എഫിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്ത്, എൽ ഡി എഫിന് വേണ്ടി എം സ്വരാജ്, സ്വതന്ത്രനായി അതേ അതേ സമയത്ത് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായി പി വി അൻവർ. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും അവിടെ വിജയം അവകാശപ്പെടുന്നുണ്ട്. അതേസമയത്ത് ബി ജെ പി അവിടെ മത്സരിക്കേണ്ടതുണ്ടോ എന്ന് ആദ്യഘട്ടത്തിൽ ശങ്കിക്കുകയും പിന്നീട് മത്സരിക്കാതിരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് മനസ്സിലാക്കി കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ഭാഗമായിരുന്ന ഒരാളെ അടർത്തിയെടുത്ത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുകയും അവിടെ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാകുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്തിൻ്റെ ഒരു സവിശേഷത ഏത് ചെറിയ വിഷയം പോലും വലിയ വിഷയമായി ഉയർത്തപ്പെടുമെന്നതാണ്. അതുകൊണ്ടാണ് അവിടെ വഴിക്കടവിൽ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളുണ്ടായത്.
അത്തരം വിവാദങ്ങളെ അല്ലെങ്കിൽ അത്തരം മരണങ്ങളെ വിവാദങ്ങളാക്കേണ്ടതുണ്ടോ, അതിനെ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കേണ്ടതുണ്ടോ എന്നതൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ അതൊരു അസാധാരണ കാലമാണ് എല്ലാ പാർട്ടികളെയും സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവർ തീർച്ചയായും അത്തരം വിഷയങ്ങളെ കൂടുതലായി ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഏത് പാർട്ടിയാണെങ്കിലും ഏത് മുന്നണിയാണെങ്കിലും ഭരിക്കുന്ന പാർട്ടിക്കെതിരെ അത്തരം വിഷയങ്ങളെ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇനിയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. തിരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് ഒരു പൗരൻ എന്ന നിലക്ക് നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്നത് ഗൗരവത്തോടെ ആലോചിക്കേണ്ടതാണ്. ഞാൻ വിചാരിക്കുന്നത് തിരഞ്ഞെടുപ്പ് എന്നത് ഭരണകൂടത്തിനെതിരെയും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും നിരന്തരമായി ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ട ഒരു കാലമാണ് എന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒരു അസാധാരണ കാലമാണ് തിരഞ്ഞെടുപ്പ് കാലം. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളുടെ ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയും ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് കേൾക്കുകയും ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന വിമർശങ്ങളെ സാഗൂതം വീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ് തിരഞ്ഞെടുപ്പ് കാലം. മറ്റു കാലങ്ങളിൽ അവർ ജനങ്ങളെ കേൾക്കില്ല എന്നോ വിമർശങ്ങൾ ഉൾക്കൊള്ളില്ല എന്നോ ഈ പറഞ്ഞതിനർത്ഥമില്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് സവിശേഷമായി തന്നെ അവരത് കേൾക്കുകയും തെറ്റുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിലും തിരുത്താൻ തയ്യാറാവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണകൂടങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും തിരുത്തുക എന്നതാണ് ആത്യന്തികമായി ഒരു പൗരൻ നിർവഹിക്കേണ്ട ജനാധിപത്യപരമായ ധർമ്മം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തിരുത്തണമെങ്കിൽ നമ്മൾ വിമർശങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്, വിയോജിപ്പുകൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് ഏത് പാർട്ടി എന്നുള്ളതല്ല, ഏത് മുന്നണി എന്നതല്ല, സ്വതന്ത്രനാണോ എന്നത് പോലുമല്ല, മറിച്ച് നിങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, നിങ്ങളോട് ഞങ്ങൾക്ക് ഇന്നാലിന്ന വിമർശങ്ങളുണ്ട് എന്ന് ഉന്നയിക്കുമ്പോൾ മാത്രമാണ് ആ പാർട്ടിക്കാവട്ടെ മുന്നണിക്കാവട്ടെ വ്യക്തികൾക്കാവട്ടെ തിരുത്താനുള്ള അവസരങ്ങളുണ്ടാകുന്നത്. അങ്ങനെ ഭരണകൂടത്തെ തിരുത്തുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ തിരുത്തുക എന്നത് ജനാധിപത്യത്തിൽ വളരെ പ്രധാനമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. നമ്മുടെ സംസ്ഥാനത്താവട്ടെ രാജ്യത്താവട്ടെ വിവിധ കാലങ്ങളിൽ വിവിധ മുന്നണികൾ പാർട്ടികൾ അധികാരത്തിലേറിയിട്ടുണ്ട്. ആ പാർട്ടികളെല്ലാം ശരിയായ ദിശയിലാണ് ഭരണം നടത്തിയത് എന്ന് ആർക്കും ആ പാർട്ടികൾക്ക് പോലും അവകാശവാദം ഉണ്ടാകില്ല എന്നാണ് പൊതുവിൽ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യം. ഏത് പാർട്ടിയാവട്ടെ അവർ ചിലപ്പോഴെങ്കിലും തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാറുണ്ട്. ആ തീരുമാനങ്ങൾ ചിലപ്പോൾ പ്രതിഷേധങ്ങളുണ്ടാകുമ്പോൾ അവർ തിരുത്തുകയും ചെയ്യാറുണ്ട്. ഞാൻ കേരളത്തിൽ തന്നെ ഉണ്ടായ ഒരു അനുഭവം പറയാം. പോലീസിന് അമിതാധികാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം കേരള സർക്കാർ കൈക്കൊണ്ട സമയത്ത് ആ തീരുമാനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ കോണുകളിൽ നിന്ന് ഉയരുകയും സർക്കാർ അത് തിരുത്തുകയും ചെയ്തു. അങ്ങനെ പ്രതിഷേധമുയരുകയോ വിമർശനങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ സർക്കാർ അത് തിരുത്താൻ സന്നദ്ധമാകുമായിരുന്നില്ല. തിരുത്തിക്കുക എന്നതാണ് ഭരണകൂടത്തെ ആവട്ടെ രാഷ്ട്രീയ പാർട്ടികളെ ആവട്ടെ തിരുത്തിക്കുക എന്നതാണ്, അതിലേക്ക് സഹായകമാകുന്ന വിമർശങ്ങൾ ഉന്നയിക്കുക എന്നതാണ്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക എന്നതാണ് പൗരസംഘടനകളുടെയും പൗരസമൂഹത്തിന്റെയും ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം അന്ന് പൗരസംഘടനകളും പൗര സമൂഹവും നിർവഹിച്ചതുകൊണ്ടാണ് ഭരണകൂടം ആ തീരുമാനം പിൻവലിക്കുകയും ശരിയായ തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്. ഇത് ഏത് പാർട്ടിക്കും ഏത് മുന്നണിക്കും ബാധകമാണ്. ആ മുന്നണിയുടെ ഭാഗമായി വരുന്ന ഏത് ഭരണകൂടങ്ങൾക്കും ബാധകമായ ഒരു കാര്യവും കൂടിയാണ്. കേരളത്തിൽ പോലീസിലെ സംഘപരിവാർ വൽക്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നേരത്തെ അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ വി ഡി സതീശനെ പോലുള്ള പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ പാർട്ടികളുടെ എന്നും ഭാഗമല്ലാത്ത ധാരാളം ആളുകളും ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക സവർണ സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷം പോലും മൗനം പാലിച്ച വിഷയങ്ങളിൽ ഇരു പാർട്ടികളുടെയോ ഇരു മുന്നണികളുടെയോ ഭാഗമല്ലാത്ത എത്രയോ ആളുകൾ വലിയ വിമർശങ്ങൾ ഉന്നയിച്ചതും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം വിമർശങ്ങൾ ഉന്നയിക്കുന്നത്? അത് ജനങ്ങളുടെ ആധി പ്രകടിപ്പിക്കേണ്ടതുണ്ട്, ആശങ്കകൾ രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഇത്തരം വിമർശങ്ങൾ ഉന്നയിക്കുന്നത്. ആ വിമർശങ്ങളെ ഭരണകൂടം തന്നെ ഒരു തെറ്റായല്ല കാണുന്നത്. അങ്ങനെ ഒരു ഭരണകൂടം തങ്ങൾക്കെതിരായി വരുന്ന വിമർശങ്ങളെ തെറ്റായി കാണുന്നുണ്ട് എങ്കിൽ ആ ഭരണകൂടം ജനാധിപത്യ സ്വഭാവം ആർജിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. മറിച്ച് വരുന്ന വിമർശങ്ങളെ തങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ് എന്നും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തണമെന്നും ഒരു ഭരണകൂടം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർ ജനാധിപത്യ പാതയിലാണ് എന്ന് പറയേണ്ടി വരികയും ചെയ്യും. കേരളത്തിലെന്നല്ല ഇന്ത്യയിലാകെയും പ്രതിപക്ഷ പാർട്ടികൾ നിർവഹിക്കേണ്ട ധർമ്മം എന്താണ്? അവർ ഭരണപക്ഷത്തെ തിരുത്തുക എന്നതും ശരിയായ ദിശയിലൂടെ രാഷ്ട്രീയത്തെ മുന്നോട്ട് നടത്തുക എന്നതുമാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമീപ ദിവസങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന സംവാദങ്ങളും നമ്മൾ മറന്നുപോയിട്ടില്ല. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സംവാദങ്ങളുടെ ഏറ്റവും മനോഹരമായ കാലം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കാലവും കൂടിയാണ്. അത്തരം രാഷ്ട്രീയ സംവാദങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. രാഷ്ട്രീയ സംവാദങ്ങൾ എന്ന് പറയുന്നത് യോജിപ്പുകൾ രേഖപ്പെടുത്തുക മാത്രമല്ല, വിയോജിപ്പുകളെ പ്രകാശിപ്പിക്കുക കൂടിയാണ്. അങ്ങനെ വിയോജിപ്പുകൾ പ്രകാശിപ്പിക്കുകയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇന്നാൽ ഇന്ന കാര്യങ്ങൾ തിരുത്തപ്പെടേണ്ടതുണ്ട് എന്ന് പാർട്ടികളെ, മുന്നണികളെ, ഭരണകൂടങ്ങളെ തെര്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരു ആശയ സംവാദത്തിന്റെ കാലമാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പുകൾ. അത്തരം ആശയ സംവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പൗരൻ എന്ന നിലയിൽ കൂടി നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിലമ്പൂരിൽ ഏത് പ്രചാരണം വിജയിക്കും, ആരാകും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുക എന്നൊന്നും പ്രവചിക്കാൻ കഴിയില്ല.
അത് ജനങ്ങളാണ് അന്തിമമായ വിധി തീർപ്പിലേക്ക് എത്തുന്നത്. ഒരു എക്സിറ്റ് പോളിനെ ആശ്രയിച്ച് പോലും നമുക്ക് വിധി എന്താകുമെന്ന് നിർണ്ണയിക്കാൻ കഴിയാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലത്ത് ഏത് പാർട്ടി എന്ന് അല്ലെങ്കിൽ ഏത് മുന്നണി വിജയിക്കും, ഇനി സ്വതന്ത്രൻ വിജയിക്കുമോ എന്നതൊക്കെ തീർപ്പ് പറയാവുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. പക്ഷെ ആത്യന്തികമായി അവിടെ നിലമ്പൂരിലടക്കം സംഭവിക്കേണ്ടത് ജനാധിപത്യപരമായ സംവാദങ്ങൾ, രാഷ്ട്രീയമായ സംവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അങ്ങനെ ഉയർത്തിക്കൊണ്ട് വരുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കാൻ കഴിയുകയുള്ളൂ. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു വിശാലമായ സാധ്യതയാണ്. ആ പ്ലാറ്റ്ഫോമിനെ ആ പ്ലാറ്റ്ഫോമിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ആത്യന്തികമായി പരാജയപ്പെടുന്നത് ജനാധിപത്യം തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, അല്ലെങ്കിൽ മറ്റെവിടെ ഇനിയൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഇത്തരം തെരഞ്ഞെടുപ്പുകളെയൊക്കെ ആശയ സംവേദനങ്ങളുടെയും സംവാദങ്ങളുടെയും വേദിയായി വികസിപ്പിക്കണം എന്ന വിചാരത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് ഞാനടക്കം പല ആളുകളും സാമൂഹിക മാധ്യമങ്ങളിൽ നിരന്തരമായ ഇടപെടലുകൾ നടത്തുന്നത്. കാരണം ഏതെങ്കിലും പാർട്ടിയോടുള്ള വൈരനിര്യാതന ബുദ്ധിയല്ല, എക്കാലത്തേക്കും നിലനിൽക്കുന്ന വൈരാഗ്യവുമല്ല. അത്തരം വൈരനിര്യാതന ബുദ്ധിയോ വൈരാഗ്യ ബുദ്ധിയോ പുലർത്തേണ്ടതില്ല എന്നാണ് കരുതുന്നത്. അതേസമയത്ത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ വിയോജിപ്പുകളെ നിരന്തരമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട വിയോജിപ്പുകളിൽ നിന്നാണ് ഭരണകൂടങ്ങളും പാർട്ടികളും തിരുത്തുകയും ശരിയായ ദിശയിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. അത്തരം ഇടപെടലുകളുടെ ഏറ്റവും മനോഹരമായ കാലമായാണ് ഞാൻ തിരഞ്ഞെടുപ്പുകളെ കാണുന്നത് എന്നുകൂടി ഇതോട് ചേർത്ത് പറയുകയാണ്.